അണ്ണാ, ആ പട്ടിയുടെ കുര കേട്ടാ?
പട്ടി കുറയ്ക്കാ പിന്നെ ലളിതാനം പാടാൻ പറ്റൂടാ. അത് പ്രകൃതി ദൈവം കൊടുത്ത കഴിവാണ് അതിന് പട്ടിക്ക്.
ലളിതാനം പാടാനാ?
ലളിതാനം പാടാനല്ല, കുരയ്ക്കാൻ.
കുരയ്ക്കാനാ?
ഓ ഓ കൊള്ളാനാട്ടാ, നീ പറഞ്ഞ കറക്റ്റാടാ.
പക്ഷെ വേറെ കേസുണ്ട്, ഈ കുരയ്ക്കണ പട്ടി കടിക്കൂലെന്നാണ്. പിന്നെ
എനിക്ക് ഈ പറഞ്ഞ കണക്കൊരു അനുഭവം ഉണ്ടായടാ. ഞാൻ പണി പിടിക്കാനായിട്ട് ഞാൻ വീട്ടിൽ ചെന്ന് കയറിയില്ലായിരുന്നു. അവിടെ ചെന്നോ പട്ടി ഭയങ്കര കുരച്ചില്.
തന്നെ
ഓ ഞാൻ ചെന്ന് കയറി കൊടുത്ത് കടിച്ചു പറിച്ചില്ലേ.
ചേ, കുരയ്ക്കണ പട്ടി കടിക്കൂല, പിന്നെ ഇതെങ്ങനെ കടിച്ചത്?
എടാ രണ്ട് പട്ടി ഉണ്ടായിരുന്നു. കുരച്ച പട്ടിയല്ല കടിച്ചത്, കടിച്ച പട്ടിയല്ല കുരച്ചത്.
രണ്ട് രണ്ട് തസ്തികയായിരുന്നു.
രണ്ട് രണ്ട് സസ്തികയായിരുന്നു.
അത് പറയണ്ടേ?
അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്.
അണ്ണന്റെ വീട്ടിൽ പട്ടിയൊന്നുമില്ല അണ്ണാ.
എന്റെ വീട്ടിൽ കിടപ്പുണ്ടാ രണ്ടെണ്ണം, മണുക്കും കുക്കുണും. സത്യമായിട്ട് ഒരു കാര്യമല്ല, വെറുതെ തീറ്റി മാത്രം ഇരുന്ന് കുരയ്ക്കും. എന്നിട്ട് കള്ളന്മാർ വന്ന് ഞാൻ വഴി കാണിച്ചു കൊടുക്കും. അങ്ങനെ ഒരു പട്ടി.
മണക്കൂ കുക്കുടു എന്തൊരു പേരുണ്ടാ അത്, ചിരിച്ച് ചിരിച്ച് ചാവും. പട്ടിക്കൊക്കെ പേരിട്ട് വെച്ചേക്കണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ് പട്ടിക്ക് പേരിടുന്നത്? ഒരു മര്യാദയുള്ള പേരിട്ട് വെച്ചുകൂടി. കൊള്ളാ കൊള്ളാ.
ഭയങ്കര ചിരി തന്നെ അല്ലേ? നീ ആദ്യമായിട്ടുടനെ പണിക്ക് വന്നത്?
ഓ
നിനക്ക് ഇടിച്ചുവിട്ടുന്ന കാര്യം നടക്കോ? എന്റെ കൂടെ സഹായിക്കാൻ നിൽക്കട്ടെ.
ഓ
നിന്നെ പോലെയായിരുന്നു ഞാൻ. ഞാനൊക്കെ പണി പഠിക്കാൻ പോകുന്ന സമയത്ത് ഞാൻ കൂടെ നോക്കി നിൽക്കും, എന്നിട്ടാണ് പണി പഠിക്കുന്നത് കേട്ടാ. അല്ല, എത്ര വയസ്സാണ് നിനക്ക്?
19 കഴിഞ്ഞു,
19? എത്ര വരെ പഠിച്ച്?
+2.
പ്ലസ് 2?
ഓ
പറയാൻ പാടില്ല മോനേടാ. പിന്നെ മനസ്സിലൊന്നും വെച്ചേക്കല്ലടാ കേട്ടാ.
ആ
അങ്ങനെ വല്ല ഉണ്ടെങ്കിൽ അപ്പോഴേ ഞാൻ കളഞ്ഞേക്കണം. കൂട്ടുകാരെ കൊണ്ടാ.
ഉണ്ട്, ഇഷ്ടം പോലെ പയ്യന്മാരുണ്ട്.
ഓയ്യോ യോ വേണ്ട മക്കളെ കളഞ്ഞ. നിനക്ക് പണി പഠിക്കണ്ടേ?
ഓ
മിഷൻ എവിടെ ഇരിപ്പുണ്ട്, സാധനം എവിടെ ഇരിപ്പുണ്ട്, നീ ആവശ്യം പോലെ എടുത്ത് ചടിച്ചോ, ഒരു കുഴപ്പമില്ല, നിന്നെ ഒന്നും പറയത്തില്ല കേട്ടാ.
ഓ
ഞാൻ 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 എന്തൊരു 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 മനുഷ്യനാണ് ഞാൻ. ഞാൻ പറഞ്ഞിട്ട് അവന്മാർ ഞങ്ങളുടെ കൂട്ടത്തോടെ എന്നെ അടുത്ത് അടിക്കൂലി.
അണ്ണ എന്തായാലും പറഞ്ഞ അണ്ണ, അണ്ണൻ പറഞ്ഞ ഞാൻ കേട്ട്.
ഒന്നുമില്ലടാ, ഒന്നുമില്ല. ആ
അണ്ണാ എല്ലാ പിള്ളേരും ആ ഗണത്തിൽ പെടുത്തല്ലേ അണ്ണാ. കുറച്ച് പിള്ളേർ അലുമ്പായിപ്പോന്നും പറഞ്ഞ് എല്ലാ ആ പ്രായത്തിനകത്തെ പിള്ളേരൊന്നും അങ്ങനെയൊന്നും അല്ല അണ്ണ.
ആണേ, സോറിടാ മോനെ, ഞാൻ വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോറി കേട്ടാ.
അങ്ങനെ പറഞ്ഞ വളരെ മോശമായി പോയി. അതൊക്കെ പോട്ട് അണ്ണ എങ്ങനെ ഈ ഫീൽഡിലോട്ട് വന്നത്?
ഞാൻ വീട്ടിൽ വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഈ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ ടീച്ചർമാർ എല്ലാവരും പറയും, സൂര്യ വെൽഡൺ.
ആ
കൂട്ടുകാരും വന്നെടാ സൂര്യ വെൽഡൺ. അപ്പോഴെനിക്ക് തോന്നി എൻ്റെ ഉള്ളിൽ ഒരു വെൽഡിങ് കാരൻ ഒഴിഞ്ഞു കിടപ്പുണ്ടെന്ന്.
ആ ആ
അവരെ നമ്മൾ നിരാശപ്പെടുത്താൻ പറ്റില്ലേ. പിറ്റേ ദിവസം തന്നെ ഞാൻ റാഡും കൊണ്ടങ്ങ് ഇറങ്ങി.
പഠിക്കാൻ പോയില്ല, ക്ലാസ്സിൽ കയറണമായിരുന്നു.
ആ
എങ്കിൽ വെൽഡിങ്ങിന്റെ അർത്ഥം മനസ്സിലായില്ല.
അതല്ലേ.
കട്ടൻ തന്നെ.
പിന്നെ ഇവിടുത്തെ മോലാളി ഉണ്ടേ, ഭയങ്കര പ്രശ്നക്കാരനാണ്.
ആ ആ പ്രശ്നക്കാരനാ?
ആ അപ്പൊ അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഒരു 7 മണി തൊട്ട് നമ്മളൊരു 11 മണി വരെ, 11 മണി ടു 3 മണി വരെ നമുക്ക് പണി ചെയ്യണ്ട, ഫ്രീ ആണ്.
അത് സൂര്യാഘാതമുണ്ടോ?
സൂര്യാഘാതം ഭയങ്കര ചൂടല്ലേടാ.
ആ
ആ ചൂടുള്ളതുകൊണ്ട് സർക്കാർ തന്നെ പറഞ്ഞിട്ടുണ്ട് അത്ര സമയം പണി ചെയ്യാൻ പാടുള്ളൂ എന്ന്. അതുവരെ റെസ്റ്റ് എടുക്കാന്നാ പറഞ്ഞേക്കണം.
അപ്പൊ നമുക്ക് ഈ 11 മണി തൊട്ട് 3 മണി വരെ നമുക്ക് നിങ്ങളെ വീട്ടിൽ പോയിരുന്നാലോ?
വീട്ടിലാ എടാ സൂര്യാഘാതമൊക്കെ എന്തരടാ, വീട്ടിൽ ചെന്ന് കയറി കൊടുത്തു കഴിഞ്ഞാൽ ഭാര്യാഘാതമാണ്, ഭയങ്കര പാടാണത്.
ആ
അതിനെ മേച്ചോണ്ട് പോകാൻ പറ്റത്തില്ല. സൂര്യാഘാതമൊക്കെ എത്രയും നല്ലടാ.
അപ്പൊ ഈ 11 മണി 3 മണി നമ്മൾ റെസ്റ്റ് എടുക്കുമ്പോ എന്തൊരു ചെയ്യണം? ചുമ്മാ സമയം വെറുതെ കളയാനായിട്ട്.
അതിനുള്ള സംഭവം എൻ്റെ ഉണ്ട്. നീ ആ കവറിഞ്ഞെടുത്തിട്ട് വന്നാ, അതുകൊണ്ട് അവിടെ കവറിൽ പണി എടുത്തിട്ട് വന്നാ.
കവറിലെന്തിന്
പിന്നെ അതിനകത്തൊക്കെ ഉള്ള സാധനം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടില്ലടാ. അതുവരെ നമുക്ക് വെറുതെ ഇരിക്കണ്ടല്ലോടാ അപ്പി.
ഉപ്പിയൊക്കെ എടുത്തോണ്ട് വന്നത്.
ഓ സമയം പോണ്ടേ നമുക്ക്. നീ നൈസിന് ഒരെണ്ണം കോഴി മോലാളി വല്ലതും വന്നു കഴിഞ്ഞാൽ പ്രശ്നമാവും.
കഴിക്കാം.
അങ്ങനെ ഈ മദ്യവും കാര്യങ്ങളൊന്നും ഇഷ്ടമല്ലെന്നാണ് പറയണത്.
ഭയങ്കര സ്ട്രിക്റ്റാ.
ഭയങ്കര സ്ട്രിക്റ്റ് ആണെന്നാണ് പറയണത്.
അയ്യോ, അപ്പൊ ഇതൊക്കെ അഴിച്ചടിക്കാനാ കലിപ്പാവൂലാണ്.
പിന്നെ ഭയങ്കര കലിപ്പാവും. അങ്ങ് സെറ്റ് ചെയ്താൽ മതി.
നിങ്ങളാണല്ലേ?
ഞങ്ങളല്ല കുറച്ചത് പട്ടി.
നിങ്ങളാണല്ലേ?
ഞങ്ങളല്ല ഇങ്ങനെ എത്തിരി പറയണം, നമ്മളല്ല കുറച്ചത് പട്ടി.
അതെനിക്ക് മനസ്സിലായി.
ആ
നിങ്ങളാണല്ലേ മറ്റേ രാജീവ് പറഞ്ഞു വിട്ടു വന്ന കൂടുപണിയാനായിട്ട് വന്ന ആൾക്കാർ.
അതെ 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 അതെ.
അതെ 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 അതെ. ഞാൻ സാധാരണ ഇവിടെ രാജീവിനെയാണ് ഇവിടെ പണിയാനായിട്ടൊക്കെ വിളിച്ചോണ്ടിരുന്നത്.
ആ
കാരണം രാജീവിന്റെ പണി എന്ന് പറഞ്ഞാൽ എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു പണിയാണ്.
തന്നെ.
അവൻ നല്ല ഒന്നാം തരണോണ്ട് പണിക്കാരനാണ്.
ഓഹോ.
അപ്പൊ എനിക്ക് നിങ്ങളെ പരിചയമില്ല, അപ്പൊ എന്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയില്ല.
ആ
നമ്മളമ്മ ആദ്യമായിട്ട് കാണുവാണല്ലോ, അപ്പൊ അതുകൊണ്ട് തന്നെ ചോദിക്കുകയാണ്, വെൽഡിംഗ് ഒക്കെ അറിയാവൂ?
ആ അറിയോന്നു. വെൽഡിങ് അകന്നിരിക്കുന്ന പൈപ്പിനെ ഒട്ടിക്കുന്ന മഹാസാഗരം. പുകഞ്ഞിട്ടുണ്ട് കണ്ണൊരുപാട്. വെൽഡിംഗ് പഠിക്കണമെന്ന മോഹവുമായി ചെന്ന് കയറിയത് ഒരു പഴയ സിംഹത്തിന്റെ മടയിൽ. അദ്ദേഹം പറഞ്ഞു ദക്ഷിണ വയ്ക്കാൻ. ഒരു തണ്ടിയുടെ എൻ്റെ കയ്യിൽ എന്തുണ്ട്? ഒരു പുല്ലുമില്ല. ഞാൻ ഇങ്ങനെ കറങ്ങിച്ചിട്ട് അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു പിടി ഇരിക്കുന്ന റാഡ് കണ്ണിൽ കുത്തി ഒഴുക്കിയിട്ട് ഞാൻ ദർബാർ രാഗത്തിൽ ഒരു സംഭവം കൊണ്ട് കീച്ചി. സബറോങ്കി ജിന്ദഗി ഗൗ നബി ഖൈ ഖതം ഹോ ജാതി ഹേ.
ഇവൻ എന്ത് തേങ്ങയാണ് ഈ പറയുന്നത്?
ആശാൻ വന്ന വഴിയാ
ഞാൻ ചോദിച്ചതെന്ത്, അവൻ പറയുന്നതെന്ത്? ഞാൻ ചോദിച്ച നിങ്ങൾ വെൽഡിങ് പണിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടോ എന്ന്.
ഉണ്ടോന്ന്.
ആ
വെയിൽ വന്നാലും മഴ വന്നാലും എൻ്റെ ആശാന് റൂഫിന്റെ പണി എന്നുമുണ്ട്.
അത് ശരി. അപ്പൊ നല്ലതായിട്ട് പണിയെടുക്കുന്ന ഒരാളാണല്ലേ?
പിന്നെ
ആ
പിന്നെ ഭയങ്കര പണിയല്ലേ?
വെയിൽ വന്നു കഴിഞ്ഞാൽ ചൂട് കുറയ്ക്കാനായിട്ട് ആശാൻ പോയി അവിടെ റൂഫിടും.
ആ
മഴ വന്നു കഴിഞ്ഞാൽ അതിന്റെ ചോർച്ച അടക്കി ആശാൻ പോയി ടാർപ്പയിടും. രണ്ടും ആശാൻ എന്നും പണിയാണ്.
ചോർച്ച ചേർച്ച,
ചേർച്ച, വെൽഡിങ് ജോയിന്റ് ചെയ്യുന്ന ചേർച്ച.
നല്ല കാര്യം.
അതെ
എനിക്ക് ഇങ്ങനെയുള്ള പണിക്കാരെയാണ് ഇവിടെ ആവശ്യം.
അതെ.
കാരണം നമ്മളോട് നല്ല ആത്മാർത്ഥത കാണിക്കണം.
അത്രേ ഉള്ളൂ.
ആ വേറെ പണിയും കാര്യങ്ങളൊക്കെ ഒരുപാട് പോയിട്ടുണ്ട്.
താൻ പോലെ പണിക്കാൻ പോയിട്ടുണ്ടല്ലോ.
ആ
ഉള്ള എനിക്ക് ഡെയിലി പണിയല്ലടാ, ഭയങ്കര പണിയായി.
പിന്നെ
എനിക്ക് ഇരിക്കാൻ പറ്റണില്ല സത്യം പറഞ്ഞ.
ഏതെങ്കിലും ഡോക്ടർമാരെ പോയി കാണാൻ മേലായിരുന്നു.
അതല്ലെന്ന്, ഈ ഓടി നടത്തുള്ള പണിയല്ലേ.
പിന്നെ
ഒരു പണി ചെയ്യുന്നു, നാളൊരു പണി ചെയ്യുന്നു, അതിനപ്പുറത്തൊരു പണി ചെയ്യുന്നു.
ആ ഓ ഹോ ഹോ.
ഭയങ്കര സംഭവമാ സത്യം. ഇന്നലെ തന്നെ നമുക്ക് സുഭാഷിന്റെ വീട്ടിലായിരുന്നു പണി.
ആ
അതെ
രാജുവിന്റെ വീട്ടിൽ പോയി നമ്മള് പൈസ മേടിച്ചോണ്ട് വന്നു.
അല്ല, സുഭാഷിന്റെ വീട്ടിലല്ലേ പണിക്ക് പോയത്?
ഓ
അതിന് നിന്നെ രാജുവിന്റെ വീട്ടിൽ പോയി പൈസ വാങ്ങിച്ചത്?
ഇന്നലെ രാത്രി ഭയങ്കര കാറ്റും മഴയല്ലായിരുന്ന.
ഓ എന്നാ കാറ്റായിരുന്നു അറിയാമോ? എന്റെ പൊന്നു ദൈവമേ, ഭയങ്കര കാറ്റായിരുന്നു.
ഓ ഈ സുരേഷിന്റെ വീട്ടിൽ ഇരുന്ന റൂഫ് അതേപോലെ കറങ്ങി നമ്മളെ രാവിന്റെ വീട്ടിൽ പോയിരുന്നു.
ഞാൻ അവിടെ നിന്ന് പൈസ മേടിച്ചു വന്നത്.
ആണോ?
പിന്നെ ഭയങ്കര പണി നമുക്ക്.
അല്ല, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം.
ആ
എന്റെ കയ്യിൽ ഇഷ്ടം പോലെ പൈസയുണ്ട്, ഒരുപാട് പൈസയുണ്ട്, പൂത്ത പണം എൻ്റെ കയ്യിലുണ്ട്.
എന്റെ കയ്യിൽ ഇഷ്ടം പോലെ പണിക്കാരുണ്ട്, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, ഇഷ്ടം പോലെ സംഭവങ്ങളുണ്ട് കേട്ടോ.
ആ, ഇവിടെ വന്ന പണിക്കാർക്ക് എന്റെ ഏകദേശ രീതിയും കാര്യങ്ങളൊക്കെ അറിയാം.
ഓ
കാരണം എനിക്ക് ഈ മദ്യം എന്ന് പറയുന്ന സാധനം ഇഷ്ടമല്ല.
അയ്യോ.
മദ്യപിക്കുന്നവരെ ഞാൻ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാറില്ല. എന്റെ അച്ഛനെന്ന് പറഞ്ഞ മദ്യം എന്ന് പറഞ്ഞാൽ മരിക്കുമായിരുന്നു.
ആഹാ,
എന്റെ അച്ഛൻ എങ്ങനെയാ മരിച്ചെന്നറിയാവോ?
ആരെങ്കിലും മദ്യം എന്ന് പറഞ്ഞ?
ഇല്ല, അച്ഛൻ കുടിച്ചു കുടിച്ചാണ് മരിച്ചത്.
ഓ അങ്ങനെ.
അതുകൊണ്ട് മദ്യപിക്കാനോ മദ്യപാനത്തെ പ്രോത്സാഹിക്കാനോ ഞാൻ ഇവിടെ സമ്മതിക്കുന്നതല്ല.
ആരും അങ്ങനെ. ആ എരണം കേട്ടോ, എരണം കേട്ടോ, പട്ടി കിടന്ന് കുരയ്ക്കണം.
എരണം കെട്ട പട്ടിയോ?
പിന്നെ അല്ല, നിങ്ങളെ നിങ്ങളാ പട്ടിയുടെ പേരെന്തായിരുന്നു പറഞ്ഞ?
What nonsense are you talking? എന്റെ പട്ടിയുടെ പേര് ജൊർണോ.
ജൊർണോ എന്ന് പറയാൻ വന്നതാണ്.
എന്റെ ജൊർണോയാണോ നിങ്ങൾ എരണം കെട്ട പട്ടി എന്ന് പറഞ്ഞത്?
അങ്ങനെ പറഞ്ഞ.
ആ പട്ടിയുടെ വില എന്താണെന്ന് നിങ്ങൾക്കറിയാവോ? 4 ലക്ഷം രൂപയ്ക്ക് ഞാൻ ടിബറ്റിൽ നിന്ന് മേടിച്ചോണ്ട് വന്ന പട്ടിയാണത്. മനസ്സിലായോ? ദാണ്ടേ ഈ കാണുന്ന ഫോട്ടോയിൽ കാണുന്ന പട്ടിയാണത്. അതിനെ അങ്ങനെ പുറത്തോട്ടിറക്കാൻ പറ്റത്തില്ല. ഇന്ത്യയിലെ ആകെ ഒരേ ഒരു മെയിൽ ഡോഗാണ് എന്റെ ഈ കാണുന്ന ജൊർണോ.
ആഹാ.
മനസ്സിലായോ?
ഓ
9 സംസ്ഥാനങ്ങളിൽ നിന്നാണ് എനിക്ക് വിളി വന്നിരിക്കുന്നത് ഇവനെ കൊണ്ട് ക്രോസ് ചെയ്യിക്കാനായിട്ട്. ക്രോസ് ചെയ്യാൻ എന്തൊരു പാടാണെന്നറിയാവോ?
പിന്നെ ഇവിടെ വന്ദേ ഭാരത് ക്രോസ് ചെയ്യാൻ പാടില്ല, പിന്നെയാണ് പട്ടി.
വന്ദേ ഭാരത് ക്രോസ് ചെയ്യുന്ന കാര്യമാണോ പറഞ്ഞത്? പട്ടിയെ ക്രോസ് ചെയ്യിക്കാൻ ഭയങ്കര പാടുള്ള കാര്യമാണ്.
ആ
ഓരോ സംസ്ഥാനത്തിലെ ആൾക്കാരും വിളിച്ച് ഓരോ ലക്ഷം രൂപയും ഒരു പട്ടിക്കുഞ്ഞിനെയുമാണ് എനിക്ക് സമ്മാനമായിട്ട് തരാമെന്ന് പറഞ്ഞേക്കുന്നത്.
ഓഹോ.
മനസ്സിലായോ? അങ്ങനെ കൊണ്ടുവന്ന് എന്റെ പട്ടിയെക്കുറിച്ചാണ് നിങ്ങൾ ആവശ്യമില്ലാത്ത വർത്താനങ്ങൾ പറയുന്നത്. ഡോട്ട്. ഇനി എന്റെ ജൊർണയെ പറ്റി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയാൻ പാടില്ല.
അമ്മക്കാകെ ഒരു പട്ടി അറിയാവൂ, കൊച്ചിൻ ഷിപ്പ്യാർഡ്.
എന്താന്ന്? കൊച്ചു ഷെപ്പേടാ, ജർമ്മൻ ഷെപ്പേടെന്നായിരിക്കും.
മറ്റേ പട്ടി ഉണ്ടല്ലോ, ആ അതെനിക്ക് അത് നമുക്ക് അതൊക്കെ അറിയാവൂ.
അല്ല, എന്താണ് നിങ്ങളെ പണിയും കാര്യങ്ങളൊന്നും ചെയ്യുന്നതായിട്ട് ഞാൻ കാണുന്നില്ല.
നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ അവിടെ നിന്ന് വെൽഡിങ് അടിക്ക്, ഞാൻ മറ്റേ പൈപ്പ് എടുത്തോണ്ട് വരാം.
ഓ മക്കൾ പോയിട്ടോ,
ആ ചെല്ലേ, ചെയ്യൂ ചെയ്യൂ ചെയ്യൂ, എനിക്ക് പണി കാണണം, നേരിട്ട് കാണണം എനിക്ക്.
പണിയൊക്കെ നമ്മൾ കാണിച്ചു തരാം, ഒരു കുഴപ്പമില്ല. നമ്മൾ സെറ്റ് ചെയ്യുമ്പോ പറഞ്ഞില്ലേ, നിങ്ങൾ പിന്നെ രണ്ടുപേരും കൂടെ ഇതിനകത്ത് കയറി കിടക്കണോ അതോ അല്ല ഇത് സാധനങ്ങളെ ചോറ് കൊടുക്കാൻ തന്നെ കയറണ്ടേ?
ആ, രണ്ടുപേരും കൂടെ കിടക്കും. ചോറ് കൊടുക്കാൻ കാരണം നിങ്ങൾ പണി ചെയ്യൂ, എനിക്കിത് നോക്കി ഇന്ന് കാണണം.
അതൊക്കെ ചെയ്തോ. എന്നാ അങ്ങോട്ട് മാറിയിരിക്കണം കേട്ടോ.
എന്തിന്?
ഇതിന്റെ സംഭവം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഒരു പുകയുണ്ട്, അത് കണ്ണി കയറി കഴിഞ്ഞാൽ ഭയങ്കര വിഷയമാണ്.
എന്താണ് ഈ പറയുന്നത്? ഗൾഫിൽ റിഗിൽ കിടന്ന് പണിത ആളാണ് ഞാൻ. അങ്ങനെ എന്റെ കണ്ണിന് യാതൊരു കുഴപ്പവും വരത്തില്ല. നിങ്ങൾ ധൈര്യമായിട്ട്.
ഞാൻ പറഞ്ഞ അങ്ങോട്ട് മാറിപ്പോയില്ലെങ്കിൽ അവസാനം ഇതിൻ്റെ അകത്തിലെ കണ്ണിൽ മണൽ വാരി ഇട്ടാണുള്ള വേദനയാണ്. ഉള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞിട്ട് പിന്നെ അതിൻ്റെ ഇടയിൽ വന്ന് കയറിയിട്ട്
ഞാൻ പറഞ്ഞില്ലേ, എന്റെ കണ്ണിന് യാതൊരു തരത്തിലുള്ള പ്രശ്നവും ഇല്ലാത്ത ഒരാളാണ് ഞാൻ. മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഞാൻ ഈ വീട്ടിൽ CCTV camera പോലും വെക്കാത്തത്. നിങ്ങൾ മനസ്സിലാക്കണം ഈ കാര്യങ്ങൾ സുഹൃത്തേ.
ഇവിടെ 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 ഓ കണ്ണിൽ ചെറിയൊരിതുണ്ടല്ലേ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ മാറിപ്പോയി.
ഇവിടെയാണോ ചെറുതായിട്ടൊരു കിരികിരി ആണല്ലേ?
ആ പിന്നെ ഓ
വേറൊരു കാര്യം, എൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ പൈസയുണ്ട്, ഒരുപാട് പൈസയുണ്ട്, പൂത്ത പണം എൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് എന്തും എനിക്ക് ചെയ്യാൻ പറ്റും.
അങ്ങനെയാണെങ്കിൽ ഇതൊന്ന് ഒന്ന് വെൽഡ് ചെയ്ത് വെച്ചാണ്. നിങ്ങളതിൽ ഉണ്ടെങ്കിൽ ഒന്ന് പൊട്ടിച്ച് വെച്ചാണ്.
അല്ല, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല, എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്നുള്ള രീതിയിൽ.
ആ
ഇതിൽ പൈസ ഉണ്ടല്ലോ, അപ്പൊ എനിക്ക് വാങ്ങിക്കാമല്ലോ.
അല്ല, നിങ്ങൾ പറഞ്ഞ എല്ലാം കൂടെ ഒന്ന് ചെയ്തു തരാന്ന് പറഞ്ഞ എല്ലാം ചെയ്യുമെന്ന് പറഞ്ഞാൽ എന്തോ?
അല്ല, എല്ലാം ചെയ്യുമെന്ന് പറഞ്ഞാൽ അതിനൊരു ഇതുണ്ടല്ലോ.
ആ എല്ലാം കൂടെ കയറിയാക്കല്ലേ കേട്ടോ.
എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് പോയിട്ട് വരാം അല്ലേ?
അപ്പോ നമ്മൾ ചെയ്തോളാം, നമ്മളെ പണി പഠിപ്പിക്കാൻ വരാൻ വേണ്ടി നമ്മൾ കുറെ ചെയ്തിട്ടുള്ളതല്ലേ.
ആ, thank you. ചമ്മി പോയേനെ ഇപ്പൊ.
അയ്യോ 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 അയ്യോ, പിടി പട്ടി.
അണ്ണാ കേറി പിടിച്ചണ്ണ, കേറി പിടിച്ച്.
എന്താടാ വേലക്കാരി വല്ലതും കയറി പിടിച്ചിട്ടും വേറെ സാധനങ്ങൾ പോവാ ഇവിടെ നിന്ന്.
അണ്ണാ വേലക്കാരി കയറി പിടിച്ചെന്നല്ല, ഇങ്ങനെ ഒരു പടം കാണിച്ചത് പട്ടിയില്ലേ, അത് ഞാൻ ചെന്ന് മറ്റേ കമ്പി എടുക്കാനായിട്ട് വാതിൽ തുറന്നില്ലേ, ഞാൻ നോക്കുമ്പോ നേരെ വന്ന് എന്റെ തോളിൽ ഇങ്ങനെ ഒരു പിടി.
പിന്നെ ആ ഓ
ഞാൻ വിചാരിച്ച് കരടിയായിരിക്കുമെന്ന്, അമ്മാതിരി ഒരു സാധനം. എന്നിട്ട് മറ്റേ മാഫിയ ശശിയൊക്കെ അടിച്ചിട്ട് പോകൂലേ, അതുപോലെ അടിച്ചിട്ട് മതിലാടി ഒരു ഒറ്റ ഓട്ടം.
ഓ എടാ നീ എന്ത് വേലടാ കാണിച്ച? അങ്ങനെ എത്ര ലക്ഷം രൂപയുടെ പട്ടിയാണെന്നറിയാം, അത് എങ്ങോട്ട് ഓടി?
അത് മതിലാടി പുറത്തോട്ട് വരും. എന്റെ ജീവൻ ഒരു വിലയില്ലേ?
നിനക്ക് ആകപ്പാടെ വൈകിട്ട് 750 രൂപ, അങ്ങനെ 4 ലക്ഷം രൂപയുടെ കടം നമ്മൾ പറയണം. അങ്ങനെ വേണ്ടപ്പെട്ട പട്ടി എന്നാണ് പറഞ്ഞത്. എന്തായാലും പറയുമോ എന്തോ.
ഹലോ, അതെ, എന്റെ ജൊർണോ ഇപ്പൊ ഇവിടെ കിടന്ന് കുരയ്ക്കുന്നത് കേട്ടായിരുന്നു? കുരയ്ക്കുന്നത് കേട്ടായിരുന്നു?
ഇല്ല പിന്നെ ജൊർണോ ചുമ്മാ കടന്ന് കുറച്ചതായിരിക്കും.
എന്തോ ഉണ്ട് അവനല്ലെങ്കിൽ അങ്ങനെ കുരയ്ക്കാനായിട്ട് സാധിക്കും.
അല്ല പിന്നെ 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 നമുക്കേ ഇവിടെ ഇപ്പൊ നമുക്കൊരു സംഭവം ചെയ്തില്ലേ, ഇവിടെ വാതിൽ ഇവിടെ തന്നെ വെച്ചാ മതിയാ?
എന്താ? ആ എന്താണ് വാതിൽ നിങ്ങൾ എവിടെയെങ്കിലും വെക്കും. ഒരു സെക്കൻഡ്, എന്റെ ജൊർണോ എന്താണ്?
അല്ല ഞാൻ ഒരു കാര്യം കൂടെ പറയട്ടെ. പിന്നെ നമുക്ക് ഇവിടെ നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് ഈ തറ ഫുള്ള് നമ്മൾ വേറെ സെറ്റപ്പ് ചെയ്യണം.
ആ
എങ്ങനെയാണ് ചെയ്യേണ്ടത്?
എടേ, അത് നിങ്ങൾ എന്തെങ്കിലും ചെയ്യണം. ഞാൻ എന്റെ ജൊർണോ ഒന്ന് കണ്ടിട്ട്
അല്ല ഞാൻ ഒരു കാര്യം കൂടെ പറയട്ടെ, ഷീറ്റിന്റെ മുകളിൽ എങ്ങനെ ഇടണം അത് പറഞ്ഞാൽ മതി.
എന്റെ നെഞ്ചത്തോട്ടിടറാ, പിന്നല്ലാതാ.
അല്ല പിന്നെ പിന്നെ വഴക്കൊന്നും പറയില്ല, ചെറിയൊരു വിഷയമുണ്ട്.
ആ ഞാൻ പറയട്ടെ, എല്ലാവരും എന്നെ കുറിച്ച് പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ എല്ലാവരുടെ അടുക്കലും ചൂടാകും, ഒരുപാട് ഇതാകുന്ന ആളാണ്. അങ്ങനെയുള്ള ഒരു കാര്യമില്ല. കാരണം എൻ്റെ ഇഷ്ടം പോലെ പൈസയുണ്ട്, ഒരുപാട് പൈസയുണ്ട്, പൂത്ത പണം എൻ്റെ കയ്യിലുണ്ട്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഇവിടെ പണിയിൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, നമുക്ക് വീണ്ടും സാധനങ്ങൾ വാങ്ങിക്കാം.
കുഴപ്പമില്ല, പുള്ളിയുടെ പൈസ ഇഷ്ടം പോലെ ഉണ്ടാവും, വലിയ കാര്യമൊന്നുമില്ല.
ആ ഓക്കെ, ഞാൻ ആ ആ എന്താണ്?
പിന്നെ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, പിന്നെ ഇവനൊരു ചെറിയ കയ്യബദ്ധം പറ്റി. ഇവ ഇങ്ങനെ നിങ്ങളെ ജൊർണോ ഇല്ലേ, ജൊർണോനെ നൈസിലൊന്ന് തുറന്നു വിട്ട്.
അതെ,
കുഴപ്പമില്ല.
വൃത്തികെട്ടവന്മാര് തുറന്നു വിട്ടെന്നാ.
ഓ ഓ
എടാ, 4 ലക്ഷം രൂപ വിലയുള്ള പട്ടിയാണത്.
ഇല്ല, പൈപ്പ് എടുക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് ഇവൻ ചെന്ന് ഇവന്റെ മുമ്പ് ചെന്ന് ചാടിക്കൂടെ തുറന്നു.
എടാ, പൈപ്പെടുക്കാൻ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് എന്തിനാടാ അതിനെ തുറന്നു വിട്ടത്?
എന്തിനാടാ തുറന്നു വിട്ടത്?
എടാ, 3 ദിവസം പോയാൽ അതിങ്ങോട്ട് വന്നിട്ടുള്ളൂ. ഞങ്ങളുമായിട്ടൊന്ന് ഇണങ്ങിട്ട് പോലുമില്ല. അതിനെ ട്രെയിൻ ചെയ്യാതിരിക്കുന്ന വന്ന ട്രെയിനർ അതിനെ ട്രെയിൻ ചെയ്തോണ്ടിരിക്കുന്നതേ ഉള്ളൂ. നീയൊക്കെ എന്തിനാടാ അതിനെ തുറന്നു വിട്ടത്?
എനിക്കറിയാമോ അതൊന്നും?
ഒരു കാര്യം ഞാൻ പറയുവാണ്, മര്യാദക്ക് എന്റെ ജോർണോയെ കിട്ടിയില്ലെങ്കിൽ എല്ലാത്തിനും ഞാൻ പോലീസ് സ്റ്റേഷനിൽ കയറ്റും. ഹലോ, ആ ട്രെയിനറെ, അയ്യോ കിട്ടിയാ കിട്ടിയാ? അയ്യോ, ട്രെയിനർക്ക് കിട്ടി നടക്കു വെച്ച് കിട്ടി കിട്ടി കിട്ടി, പേടിക്കേണ്ട കാര്യമില്ല.
കിട്ടി.
ആ സംഭവം പേടിക്കണ്ട, ഞാനാകെ ടെൻഷനായി പോയി.
കാത്ത്.
കാരണം തുറന്നു വിട്ടില്ല, ഇതുവരെ എന്താ പോയി ചെയ്യുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. അയ്യോ അയ്യോ, അങ്ങനെയാ? അയ്യോ, ജൊർണയെ കിട്ടി കിട്ടി.
കിട്ടിയല്ല, പിന്നെന്ത്?
എടാ, നീയൊക്കെ ജൊർണയെ തുറന്നു വിട്ടാ അവൻ നേരെ പുറത്തോട്ട് പോയാ. 9 സംസ്ഥാനത്ത് നിന്ന് അവനെ വിളിച്ചോണ്ടിരുന്നതാണ് അവനെ ക്രോസ് ചെയ്യിക്കാനായിട്ട്. നീയൊക്കെ തുറന്നു വിട്ട സമയത്ത് മുനിസിപ്പാലിറ്റിക്കാർ വന്നാ എന്റെ ജൊർണയെ പിടിച്ചോണ്ട് പോയി വന്ധീകരിച്ചു വിട്ടടാ. ഒരു കാര്യം ഞാൻ പറയുവാൻ, എനിക്ക് കിട്ടാനുള്ള 9 ലക്ഷം രൂപയും കിട്ടണം, ആ പറഞ്ഞ 9 പട്ടികളുടെ പൈസ കിട്ടണം. അല്ലാതെ നിന്നെ ഒന്നും ഞാൻ ഇവിടുന്ന് വിടത്തില്ലടാ.
നിങ്ങളെ കയ്യിൽ പൂത്ത പൈസ ഉണ്ടെന്നല്ലേ പറഞ്ഞ, പിന്നെ നിങ്ങൾക്ക് ഒരെണ്ണം അങ്ങനെ വാങ്ങിച്ചൂടെ?
ആ.